ഹായ്, നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? എന്തായാലും നിങ്ങൾ ഇത്രയും കാലവും ഒരുപാട് വീഡിയോസുകൾ ഒരുപാട് ആൾക്കാരിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് നടന്നതുണ്ട്, നടക്കാത്തതുണ്ട്. നിങ്ങൾ പലരെയും നടക്കാതെ വന്നു കഴിഞ്ഞപ്പം വ്യൂസ് കൂട്ടാനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ട്. അവസാനം നിരാശയോടുകൂടി നിങ്ങൾ ഒരു കാര്യവും ചെയ്യാതായവരും ഉണ്ട്, ഇല്ലേ? ഞാനീ ചോദിച്ചതെല്ലാം ശരിയല്ലേ? അപ്പം അങ്ങനെയൊന്നും ഒരു നിരാശയും വേണ്ട, നിങ്ങളാരും വിഷമിക്കുകയും വേണ്ട. നിങ്ങൾക്ക് നല്ലൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ആകെപ്പാടെ മുടക്കെന്ന് പറഞ്ഞാൽ ഒരു ഒരു രൂപ കോയിൻ്റെ ഒരു മുടക്ക് മാത്രമേ ഉള്ളൂ. അതും പുറത്തേക്ക് നഷ്ടപ്പെട്ടു പോണ ഒരു രൂപ കോയിൻ ഒന്നുമല്ല ഇത്. ഇത് പിന്നെ നിങ്ങൾക്ക് തന്നെ എടുക്കാവുന്ന കാര്യമാണ്, കൊണ്ടുപോയി ദൂരെ കളയൊന്നും വേണ്ട കേട്ടോ. ഇതൊരു പതിമൂന്ന് ദിവസം മാത്രമേ ഈ ഒരു രൂപ കോയിൻ നിങ്ങളുടെ കയ്യിലിരിക്കുക. പതിനാലാമത്തെ ദിവസം എന്ത് ചെയ്യണം എന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞു തരാം എന്താന്ന്. അപ്പം നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സമയം പോലെ, അതായത് രാവിലെ നിങ്ങൾക്കൊരു അഞ്ച് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ നിങ്ങൾക്ക് സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ ഒരു പതിമൂന്ന് മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് നിങ്ങളൊന്ന് മാറ്റി വയ്ക്കണം. കാരണം ഈ പതിമൂന്ന് മിനിറ്റ് നിങ്ങൾ മറ്റൊരു കാര്യത്തിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കരുത്. അന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ശ്രദ്ധ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അബദ്ധം പറ്റാൻ സാധ്യതയുണ്ട്. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും കാലത്തിൻ്റെ ഇടയിൽ പലര് പറഞ്ഞ വീഡിയോ ചെയ്തിട്ടും നിങ്ങൾക്ക് നടക്കാതിരിക്കുന്ന കാര്യങ്ങൾ എന്തുമായിക്കോട്ടെ, ജീവിതത്തിൽ നിങ്ങൾ നമ്മളൊക്കെ ഒരുപാട് പ്രതിസന്ധിയെ കൂടെ കടന്നു പോകുന്നവരാ, പല പല വിഷയങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരാ. ചിലപ്പം വിവാഹ ജീവിതം വരെ കഷ്ടതയിൽ നിൽക്കുന്നവരുണ്ട്, ഡൈവേഴ്സിൻ്റെ വക്കത്ത് നിൽക്കുന്നവരുണ്ട് എന്ന് പറഞ്ഞ കണക്ക് ഒരുപാട് പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്നവരുണ്ട്. ഇനിയിപ്പം രോഗാവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നവരുണ്ട്. ഇപ്പം ഞാൻ ഈ രോഗാവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നെന്ന് പറയുമ്പോൾ നിങ്ങൾ എടുത്തു വന്ന് ചേച്ചിയുടെ അമ്മച്ചിക്ക് അസുഖം ഇല്ലേ എന്നൊരു ചോദ്യം ഇതിൻ്റെ അകത്ത് വേണ്ട. എൻ്റെ അമ്മച്ചിയുടെ പ്രായം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു മനുഷ്യൻ ഇപ്പോഴും എൻ്റെ അമ്മച്ചി നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്താൽ ഏറ്റു നടക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ. അല്ലാണ്ട് അമ്മച്ചി ഇങ്ങനെ അടാകിടപ്പ് കിടക്കുവോ ആ മറ്റൊരു പ്രശ്നങ്ങളോ ഒന്നും നമുക്കില്ല. അമ്മച്ചിയുടെ ആ വിഷമവും ബുദ്ധിമുട്ടും കാണുമ്പോൾ എനിക്കുള്ളൊരു വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് ഞാൻ നിങ്ങളുടെ അടുക്കൽ പറയാറുള്ളത്. അതുകൊണ്ട് അമ്മച്ചിയുടെ പ്രായവും അതല്ല ഒരു പതിനെട്ട് ഇരുപത് വയസ്സുകാരുടെ പ്രായം കൂടെ നമുക്ക് കൂട്ടിക്കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ കാണിച്ചിട്ട് നമുക്ക് ഒരു കാര്യമില്ല. കാരണം അമ്മ ഇത്രയും വലിയൊരു മാരക രോഗത്തിൽ കൂടെ പോയിട്ട് ഇത്രയും വർഷങ്ങൾ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അമ്മ കടന്നുപോയ ഒരു വ്യക്തികളാണ്. ആ സമയത്ത് ഈ രോഗമാണെന്നറിഞ്ഞിട്ട് ദിവസങ്ങൾ എണ്ണി കഴിയുന്നവരുണ്ട്, അല്ലെങ്കിൽ അറിഞ്ഞിട്ടൊരു ആറു മാസം കഴിഞ്ഞ് പോയവരുണ്ട്. ആരെല്ലാം മാറ്റപ്പെട്ടു പോയിടത്താണ് എൻ്റെ അമ്മച്ചീനെ ഇപ്പം ഈ തൊണ്ണൂറ് കഴിഞ്ഞപ്പോഴും ഇവിടെ നിലനിർത്തിയേക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. കാരണം അമ്മച്ചിക്ക് ഇപ്പോഴും ഒരു വീഴ്ചയോ അല്ലെ ഇത്ര ഒരു പ്രശ്നമോ വരത്തില്ലായിരുന്നു. കാരണം കോവിഡ് വാക്സിൻ എടുത്തതാണ് അമ്മച്ചിക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകാനായിട്ടുള്ളൊരു കാരണം. അല്ലാണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയെപ്പോണക്കുള്ള രോഗികളൊന്നും ഉണ്ടല്ലോ, അതായത് ക്യാൻസർ പേഷ്യൻ്റ്, ഹാർട്ട് പേഷ്യൻ്റ്, പിന്നെ ലിവറിന് പ്രശ്നമുള്ളവർ, കിഡ്നിക്ക് പ്രശ്നമുള്ള, അതായത് മെയിനായിട്ടൊരു ആന്തരിക അവയവത്തിന് പ്രശ്നങ്ങളുള്ളവരാരും നമ്മൾ ഇങ്ങനത്തെയുള്ള വാക്സിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഗുണത്തെക്കാളേറെ ദോഷമായിട്ടേ വരത്തുള്ളെന്ന് ഞങ്ങൾ പഠിച്ച കാര്യങ്ങളാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഈ കോവിഡ് വാക്സിൻ എടുത്തിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോയവരാ എൻ്റെ കുടുംബത്തിൽ തന്നെ ഇപ്പം മൂന്ന് പേര് വേറെ പോയി. അത് നമുക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഒരു പറ്റിയ പറ്റിച്ചെങ്കിൽ നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അപ്പം നമ്മൾ വലിച്ചു കെട്ടേണ്ട, നമ്മൾ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പം നമ്മുടെ ഈ വിഷയങ്ങൾ എന്തുവായിക്കോട്ടെ, വിഷയങ്ങളില്ലാത്ത ഒരു കുടുംബങ്ങളുമില്ല. അപ്പം മറ്റുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം അങ്ങ് വിട്ടേറി ഈ ഒരു പതിമൂന്ന് ദിവസത്തേന് നമുക്കിങ്ങനെയൊരു ശ്രമം കൂടെ ശ്രമിച്ചു നോക്കിക്കേ എന്ന് വെച്ചിട്ട് നിങ്ങൾ വന്ന് എൻ്റെ അടുക്കൽ വിവരം പറഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, രാവിലെ അഞ്ചു മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പതിമൂന്ന് മിനിറ്റ് മാറ്റി വെച്ചേക്കുക. പതിമൂന്ന് മിനിറ്റും പതിമൂന്ന് ദിവസവും മാറ്റി വെച്ചേക്കണം. അതങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പം ഇന്ന് നാലാം തീയതി, നാളെ തൊട്ട് അപ്പം ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് അന്ന് തൊട്ട് തുടങ്ങിയാൽ മതി. ഇപ്പം അന്ന് തുടങ്ങാൻ നിങ്ങൾക്ക് സമയമില്ല, അതിൻ്റെ അടുത്ത ദിവസമോ നിങ്ങളുടെ സമയം പോണക്ക് ദിവസം പോണക്ക് നിങ്ങൾ ചെയ്തോളൂ. ഇതിന് പ്രത്യേകിച്ച് ദിവസങ്ങളില്ല, പ്രത്യേകിച്ച് നോയമ്പുകൾ കാര്യങ്ങളില്ല, ഒന്നുമില്ല. ഇനിയിപ്പോൾ ഇന്ന് നിങ്ങൾ ഇന്നിപ്പം കുളിച്ചില്ലേ, അതിലൊരു വിഷയവും ഇല്ല. അപ്പം നിങ്ങളിപ്പം മീൻ കൂട്ടിയോ ഇറച്ചി കൂട്ടിയോ എന്ത് കഴിച്ചോ ആയിക്കോട്ടെ, ഭക്ഷണം കഴിച്ചിട്ട് കുറഞ്ഞതൊരു മൂന്ന് മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷമേ ചെയ്യാവുള്ളെന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഇറച്ചിയോ മീനോ മുട്ടയോ ഒക്കെ കഴിച്ചതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ മറ്റു വിഷയങ്ങളൊന്നുമില്ല. അപ്പം നമ്മളിത് ഇതൊരു ഒരു രൂപ കോയിനാ, ഇതുപോലൊരു കോയിൻ എടുക്കുക. ഈ കോയിൻ എടുത്തിട്ട് നമ്മളിങ്ങനെ ഉള്ളം കയ്യിലിങ്ങനെ ചുരുട്ടി പിടിക്കുക. ചുരുട്ടി പിടിച്ചിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണേലും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെ സമർപ്പിച്ചിട്ട് നിങ്ങളുടെ ആ വിഷയം പറയുക. എനിക്ക് ഇന്ന കാര്യം സാധിക്കാനുണ്ട്, എനിക്ക് ഈ ദിവസങ്ങളിൽ തന്നെ എനിക്ക് ആ കാര്യം സാധിച്ച് കിട്ടിയിരിക്കണം എന്നുള്ളൊരു ഉറപ്പ് വിശ്വാസം ഉണ്ടാവണം. അപ്പം ഈ ദിവസങ്ങളിൽ തന്നെ എൻ്റെ കാര്യം എനിക്ക് സാധിച്ച് കിട്ടും, അതെൻ്റെ ഉറപ്പാണ് എന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. മനസ്സിലായല്ലോ? എങ്ങനെയാ? ഈ ദിവസങ്ങളിൽ തന്നെ ഞാൻ ഈ ആഗ്രഹിക്കുന്ന എൻ്റെ ഈ ആവശ്യം എനിക്ക് സാധിച്ച് കിട്ടിയിരിക്കും എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ടെന്ന് നിങ്ങൾ ഉറപ്പിച്ച് വിശ്വസിക്കുക. എന്ന് വെച്ചിട്ട് എന്ത് ചെയ്യണം? അങ്ങനെ നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് ഈ ഒരു രൂപ കോയിന്, അതാണ് ഞാൻ പറഞ്ഞ പതിമൂന്ന് മിനിറ്റ് നിങ്ങൾക്ക് അതീവ ശ്രദ്ധയോടെ ഇരിക്കണം എന്ന് പറയാനുള്ളൊരു കാരണം. ഈ ഒരു രൂപ കോയിൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിങ്ങനെ നാക്കിൻ്റെ അടിയിൽ വെക്കണം. ഇതാണ്ട് ഈ ഒരു രൂപ കോയിൻ നമ്മൾ എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചാൽ ഇത് നമ്മുടെ ഇങ്ങനെ നാവ് പൊക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നാവിൻ്റെ അടിയിൽ വെച്ചിട്ട് നമ്മൾ ഒരിടത്ത് സ്വസ്ഥമായിട്ടിരുന്ന് ഈ പതിമൂന്ന് മിനിറ്റ് നിങ്ങൾ കയ്യെ വാച്ച് കെട്ടുമോ അല്ലെ മൊബൈലെടുക്കുമോ അല്ലെ ക്ലോക്കിൽ നോക്കുമോ എന്ത് വേണേലും നിങ്ങൾ ചെയ്തോ. ഏ എന്ന് വെച്ചിട്ട് ഈ പതിമൂന്ന് മിനിറ്റും നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാകി ഓർത്ത് പ്രാർത്ഥിച്ചിട്ട് ഈ പതിമൂന്ന് ദിവസത്തിനുള്ളിൽ എനിക്ക് നടന്ന് കിട്ടും എന്ന് തന്നെ നിങ്ങൾ വിചാരിച്ച് പ്രാർത്ഥിക്കുക. അന്ന് വെച്ചിട്ട് അല്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സമയം പോകുന്നുണ്ടോ പോകുന്നുണ്ടോ എന്ന് ഓർത്ത് ഏകാഗ്രത നഷ്ടപ്പെടാതെ ഇങ്ങനെ വാച്ചേ നോക്കുക, മൊബൈലേ നോക്കുക, ഇങ്ങനെ ക്ലോക്കയിലോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഏകാഗ്രത നഷ്ടപ്പെട്ടിട്ട് ചിലപ്പോൾ നമ്മുടെ മൈൻഡ് മാറിക്കഴിഞ്ഞാൽ കോയിൻ വിഴുങ്ങാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് ഒരു ഏകദേശം നമുക്കൊരു സമയം മനസ്സിൽ നമുക്കറിയാം, പത്ത് മിനിറ്റായി അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റായി എന്നൊക്കെ നമുക്കൊരു ഊഹമുണ്ടല്ലോ. ആ ഊഹം വരുമ്പോൾ മാത്രം ജസ്റ്റ് ഒന്നിങ്ങനെ സമയം ഇങ്ങനെ നോക്കുക, അങ്ങനെ നോക്കാവുള്ളൂ. ഇത് വളരെ ശ്രദ്ധയോടെ വേണം നിങ്ങൾ. പിന്നെ മറ്റൊരു കാര്യം ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടുണ്ട്, ആരൊക്കെ വന്ന് വിളിച്ചാലും ആരൊക്കെ എടുത്താലും എന്തു വിഷയം ഉണ്ടായിക്കോട്ടെ, നമ്മൾ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ പതിമൂന്ന് മിനിറ്റ് സമയം നമ്മൾ മറ്റാരോടും സംസാരിക്കാനോ പിറക്കാനോ ഒരു ഫോൺ കോൾ വന്നാൽ എടുക്കാനോ നമ്മൾ ഇരുന്നിടത്തു ഇരുന്ന് മാറിയിരിക്കാൻ പോലും പാടില്ല. അങ്ങനെയൊക്കെ ഉള്ളവർ മാത്രമേ ഇതിൻ്റെ പുറകെ പോകാവുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ ഏകാഗ്രതയോടെ ഈ നാവിൻ്റെ അടിയിൽ ഈ കോയിനിട്ട് നമ്മളിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഫോൺ വിളിക്കും, നമ്മുടെ മൈൻഡ് മാറാൻ വേണ്ടിയിട്ട് പല പരിപാടികളും, അതായത് നമ്മുടെ നെഗറ്റീവ് എനർജികളില്ലാത്ത ഒരു വീടുകളും ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മുടെ ഈ മൈൻഡ് മാറ്റാൻ വേണ്ടിയിട്ട് പലതും ഇപ്പുറത്തെ സൈഡിൽ നടന്നുകൊണ്ടിരിക്കും. നമ്മളതൊന്നും കണ്ടില്ല കേട്ടില്ല, അത് നമ്മളെ ബാധിക്കുന്ന വിഷയമേ അല്ല. ഈ പതിമൂന്ന് മിനിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളും ദൈവവും മാത്രമേ ഉണ്ടാകാവുള്ളൂ, അതിൻ്റെ ഇടയ്ക്ക് മറ്റൊന്നും ഉണ്ടാകരുത്. എന്ന് വെച്ചിട്ട് ഈ പതിമൂന്ന് മിനിറ്റിന് ശേഷം ഈ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇഴുക്കുകയാണല്ലോ, ഉം ഈ കോയിൻ എടുക്കുക. കോയിൻ എടുത്തിട്ട് നല്ല വെള്ളത്തിൽ കഴുകുക. എന്ന് വെച്ചിട്ട് നല്ല ഒരു ബോട്ടിലിലോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു പാത്രത്തിലോ ബോട്ടിലിലോ ഇട്ട് വെക്കുക. അങ്ങനെ പതിമൂന്ന് ദിവസവും ഈ കോയിൻ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഈ കോയിൻ നഷ്ടപ്പെടാൻ പാടില്ല. ഈ കോയിൻ പിള്ളേരോ ആരെങ്കിലും അറിയാണ്ട് എടുത്തുകൊണ്ട് പോയി എന്തെങ്കിലും കാര്യത്തിന് കൊണ്ടുപോകാനോ ഒന്നും പാടില്ല. ഇത് അത്രയ്ക്ക് ഭദ്രമായിട്ട് നമ്മൾ സൂക്ഷിച്ചു വെക്കണം. ആരും എടുക്കാൻ. പതിനാലാമത്തെ ദിവസം കൊണ്ടുപോയി ഈ നാണയം നല്ല രീതിയിൽ മൂന്ന് പ്രാവശ്യം ശുദ്ധജലത്തിൽ കഴുകി പിറക്കി നമ്മൾ കാണിക്കവഞ്ചിയിലോ, നിങ്ങൾ എവിടെയാണോ അമ്പലത്തിലോ പള്ളിയിലോ എവിടെയാണേലും പോയാലും കാണിക്കവഞ്ചിയിൽ മാത്രം ഇത് ഇട്ടേക്കുക. നമ്മളിത് പിന്നെ ഉപയോഗിക്കരുത്. ഉറപ്പായിട്ടും നിങ്ങളുടെ എന്ത് വിഷയത്തിനും അതിന് പരിഹാരം ഉണ്ടായിരിക്കും. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കേ. നിങ്ങൾക്കിത് നടന്നു കിട്ടിയതിന് ശേഷം മാത്രം വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, okay.